നടന്മാരുടെ പെൺമക്കൾ. പ്രേം നസീറിൻ്റെ പെൺമക്കൾ ലൈലയും റസിയയും റീത്തയും. ലൈലയും റീത്തയും ഇപ്പോൾ. തുടരും മൂവിയിലെ വില്ലൻ പ്രകാശ് വർമ്മയും മകളും. ബിജുക്കുട്ടനും മക്കൾ ലക്ഷ്മിയും പാർവതിയും. dharmajan ബോൾഗാട്ടിയും മക്കൾ വേദയും വൈഗയും. കമൽഹാസനും മക്കൾ അക്ഷരഹാസനും ശ്രുതിഹാസനും. രജനീകാന്തും മക്കൾ ഐശ്വര്യയും സൗന്ദര്യയും. harisree അശോകനും മകൾ ശ്രീകുട്ടിയും. baburajും മകൾ ആർച്ചയും. മുരളിയുടെ മകൾ കാർത്തിക. നടൻ ഷാജുവിൻ്റെ മക്കൾ നന്ദനയും നീലാഞ്ജനയും. നടൻ കൃഷ്ണകുമാറിൻ്റെ മക്കൾ അഹാന കൃഷ്ണയും ഇഷാനി കൃഷ്ണയും ദിയ കൃഷ്ണയും ഹൻസിക കൃഷ്ണയും. റഹ്മാൻ്റെ മക്കൾ റുഷ്ദ റഹ്മാനും ഐഷ റഹ്മാനും. സുരേഷ് ഗോപിയുടെ പെൺമക്കൾ ഭാവിനിയും ഭാഗ്യയും. ജയറാമും മകൾ മാളവികയും. ദിലീപും മകൾ മീനാക്ഷിയും. മോഹൻലാലും മകൾ വിസ്മയയും. മമ്മൂട്ടിയും മകൾ സുറുമിയും.